നമസ്കാരം. ഷാഫി പറമ്പിൽ എം പിയെ മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണാൻ സാധിക്കുന്നില്ല. വടകര എം പി ആയിരുന്ന ഷാഫി പറമ്പിൽ ഇപ്പോൾ എവിടെയാണ് എന്നുള്ളത് ആർക്കും അറിയില്ല. ടെലിഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴെല്ലാം അദ്ദേഹത്തെ കിട്ടുന്നില്ല. പാലക്കാടിന്റെ എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ വടകരയിൽ എം പി ആയി മത്സരിക്കുന്നതോടുകൂടിയാണ് പാലക്കാടിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. പിന്നീട് പാലക്കാടിന്റെ എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെടുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. ഷാഫി പറമ്പിൽ വടകരയുടെ എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടി പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ തൻ്റെ പ്രത്യേക താല്പര്യത്തോടു കൂടി പാലക്കാടിൽ സ്ഥാനാർത്ഥിയാക്കുന്നതും ഹൈക്കമാൻഡ് ഉൾപ്പെടെയുള്ള ഉന്നത നേതൃത്വങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഴിവുകളെക്കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ഒരുപക്ഷെ വടകരയിൽ നിന്ന് പ്രവർത്തിക്കേണ്ട ഷാഫി പറമ്പിൽ അവിടെ അവധി കൊടുത്തുകൊണ്ട് തന്നെയാണ്, അവരുടെ ജനകീയ പ്രശ്നങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് നിന്നും വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുത്തത്. അന്ന് പാലക്കാട് എല്ലാ മണ്ഡലങ്ങളും തോറും സ്ത്രീകളുടെ കുടുംബ സംഗമങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പരിചയപ്പെടുത്തിയത്. ഇത് എൻ്റെ സ്വന്തം സഹോദരൻ, ഇയാളെ ജയിപ്പിച്ചെടുക്കേണ്ടത് കോൺഗ്രസിൻ്റെ ആവശ്യകതയാണ്, നാടിൻ്റെ ആവശ്യകതയാണ്, പാലക്കാടിൻ്റെ ആവശ്യമാണ്, എന്നെപ്പോലെ തന്നെ നിങ്ങൾ രാഹുലിനെയും കാണണം എന്നൊക്കെയായിരുന്നു അന്ന് തെരഞ്ഞെടുപ്പ് വേളയിൽ ഷാഫി പറമ്പിൽ ജനങ്ങളോട്, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളോട് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത്. അക്ഷരാർത്ഥത്തിൽ ഷാഫി പറമ്പിലിൻ്റെ വിശ്വാസ്യത അവിടെ വോട്ടായി മാറുകയായിരുന്നു. സ്ത്രീകളടക്കം ആബാലവൃദ്ധ ജനങ്ങളും അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് വിജയിപ്പിച്ചത്. ഒരുപക്ഷെ ഷാഫി പറമ്പിലിന് പാലക്കാട് നിന്ന് കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ തൻ്റെ വത്സല ശിഷ്യൻ ഇപ്പോൾ ലൈംഗിക ആരോപണങ്ങളിൽ പെട്ടുഴലുമ്പോൾ, അതായത് ഒരു സ്ത്രീകളല്ല പല സ്ത്രീകളും രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് തങ്ങളെ രാഹുൽ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു നടി രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് അപകീർത്തികരമായ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ ലൈംഗികപരമായ അശ്ലീല സന്ദേശങ്ങൾ തൻ്റെ വാട്സപ്പിലേക്കും ടെലിഗ്രാമിലേക്കും അയച്ചു എന്ന് പരാതി പറയുമ്പോൾ അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തെയും എല്ലാം അടച്ചാക്ഷേപിക്കുമ്പോൾ എവിടെയാണ് ഷാഫി പറമ്പിൽ എന്നുള്ളതറിയില്ല. എന്നാൽ നടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരെടുത്ത് പറയാതെ തന്നെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു പേർ ഈ നടി എവിടെയും ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ മറ്റൊരു സ്ത്രീയുടെ ശബ്ദ സന്ദേശത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് എന്ന് തോന്നുന്ന ഒരു ശബ്ദം കേൾക്കാം. അതൊരു ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട കേസാണ്. ആ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ വളരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുട്ടിയാണെന്നും അതിനെ ഗർഭഛിദ്രം ചെയ്ത് കളയണമെന്നും അല്ലെങ്കിൽ ആ കുട്ടി അച്ഛനില്ലാത്ത കുട്ടിയായി വളരുമെന്നും നീ ഏത് ആളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ കുട്ടിയുടെ തന്തയാണ് എന്ന് പറയും എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് എന്ന് തോന്നിക്കുന്ന തരത്തിൽ ആ ശബ്ദരേഖയിൽ ഒരു ശബ്ദം അടങ്ങിയിരിക്കുന്നത്. സ്ത്രീ ശബ്ദത്തിൽ പറയുന്നവർ പറയുന്നു, ഞാൻ അത് നോക്കിക്കോളാം, നിങ്ങളാണ് ആ കുട്ടിയുടെ അച്ഛൻ എന്ന് ഞാൻ ആ കുട്ടിയെ ചൂണ്ടിക്കാണിച്ച് കൊടുത്തോളാം എന്നൊക്കെ പറയുമ്പോൾ രാഹുലിന്റെ ശബ്ദത്തിൽ സംസാരിക്കുന്നയാൾ പറയുന്നുണ്ട് അതെനിക്ക് മാനക്കേടാണ്, അത് പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഗർഭഛിദ്രത്തിന് വേണ്ടി ഒരു സ്ത്രീയെ പ്രേരിപ്പിക്കുന്ന ശബ്ദരേഖയാണ്. ഇതുപോലെ മറ്റൊരു സ്ത്രീയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. എന്നാൽ ഇവരാരും ഇപ്പോൾ പോലീസിന് പരാതി നൽകിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ചുകൊണ്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്റെ ഭാഗം വിശദീകരിച്ചപ്പോഴും ഇത് തന്നെയാണ് എടുത്തു പറഞ്ഞത്. കാരണം ആരെക്കുറിച്ചെങ്കിലും ഇത്തരത്തിൽ ലൈംഗികപരമായ ഒരു ആരോപണമുണ്ടെങ്കിൽ, പരാതി ഉണ്ടെങ്കിൽ അത് സമൂഹ മധ്യത്തിന് വന്നു നിന്നുകൊണ്ട് മാധ്യമങ്ങളോടല്ല അത്തരം ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടത്. നാട്ടിൽ വ്യവസ്ഥാപിതമായ ചില നീതിന്യായ സംഹിതകളുണ്ട്, വ്യവസ്ഥിതികളുണ്ട്. ആ വ്യവസ്ഥ പ്രകാരം അവരെന്തുകൊണ്ടാണ് പോലീസിലോ അല്ല എന്നുണ്ടെങ്കിൽ കോടതിയിലോ പരാതിപ്പെടാത്തത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. മാത്രമല്ല, ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ പരാതി കൊടുക്കുവാൻ വേണ്ടി താൻ വെല്ലുവിളിക്കുന്നു എന്ന് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. തൻ്റേതായി പറഞ്ഞു കേൾക്കുന്ന ഓഡിയോ സന്ദേശത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇപ്പോൾ എ ഐ നിർമ്മിതിയുടെ കാലമാണ്, ശബ്ദരേഖ ആർക്കാണ് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പാടില്ലാത്ത വീഡിയോകൾ വരെ ഇപ്പോൾ പുനഃസൃഷ്ടിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആളുകൾ വ്യാജമായി നിർമ്മിക്കുന്നു, ഇത് എൻ്റെ തന്നെയാണ് എന്ന് എങ്ങനെയാണ് നിങ്ങൾ ഉറപ്പിക്കുന്നത് എന്നൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ സമചിത്തതയോടുകൂടി സംസാരിച്ചത്. എന്തു തന്നെയായാലും വത്സല ശിഷ്യനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രത്തോളം വലിയൊരു ഗുരുതരമായ ആരോപണം പറഞ്ഞു കേൾക്കുമ്പോൾ, സമൂഹം മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ എല്ലാ കാര്യത്തിലും വ്യക്തമായ നിരീക്ഷണത്തോടുകൂടി കാര്യങ്ങളെ കൃത്യമായ രീതിയിൽ അപഗ്രഥിക്കുകയും പഠിക്കുകയും കൃത്യമായ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്ന എം പി ഷാഫി പറമ്പിൽ എവിടെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. തന്റെ വത്സല ശിഷ്യൻ ഇത്തരത്തിലുള്ള സ്ത്രീ പീഡന കേസിൽപ്പെട്ട് അല്ലെങ്കിൽ അത്തരം ഒരു ആരോപണത്തിൽപ്പെട്ട് ഉഴലുമ്പോൾ എവിടെയാണ് ഷാഫി പറമ്പിൽ എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. മാധ്യമങ്ങളിൽ നിന്നും ഷാഫി പറമ്പിലിന്റെ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ അദ്ദേഹം ഇപ്പോൾ ലഭ്യമല്ല എന്നുള്ള വാർത്തയാണ് കിട്ടുന്നത്. ഞങ്ങൾക്കും അത് തന്നെയാണ്. ഷാഫി പറമ്പിലിനെ ഞങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, ആ നമ്പറിൽ അദ്ദേഹത്തെ കിട്ടിയില്ല. എന്തായാലും ഇക്കാര്യത്തിൽ ഷാഫി പറമ്പിൽ കൃത്യമായ നിലപാട് വ്യക്തമാക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, ഇന്നല്ലെങ്കിൽ നാളെ.